അതപ്പോൾ ലുദിയ വീട് തുറന്നു കൊടുത്തു. ദൈവദാസന്മാരോട് പറഞ്ഞു, ഞാൻ വിശ്വസ്തയാണെന്ന് ബോധ്യപ്പെട്ടാൽ എന്റെ വീട്ടിൽ പാർത്ത് വേല ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വേല ചെയ്തു. ഇങ്ങനെ വേല ചെയ്ത് വരുന്ന അളവിൽ ഒരു സഹോദരി എന്നും ദൂത് പറയാൻ തുടങ്ങി. അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം നിങ്ങളോട്. നമ്മളായിരുന്നു അമ്മാമ്മയ്ക്ക് ഡേറ്റ് കൊടുത്തേനെ. അമ്മാമ്മ ശുശ്രൂഷയ്ക്ക് ഒരു ഫ്രൈഡേ. പൗലോസ് ഫ്രൈഡേയും വെനസ്ഡേ ഒന്നും കൊടുത്തില്ല. ഒരു ദിവസം പൗലോസ് മുഷിഞ്ഞ് നോക്കി, ഭൂതമായിരുന്നു തള്ളച്ചിക്ക്. ഭൂതം അങ്ങ് പോയി, ഇല്ല ഭൂതവും പോയി, മറ്റവരുടെ ലാഭവും. ഈ ദൂത് കറക്റ്റ് ആണെങ്കിലും ആത്മാവ് വേറെയായിരുന്നു. അതാ കുഴപ്പം. കറക്റ്റ് ദൂതാ, ദൈവത്തിന്റെ ദാസന്മാരും ആ രക്ഷാമാർഗം അതേ ദൂത് കറക്റ്റാ, പക്ഷേ ആത്മാവ് അത് വിവേചിക്കുന്നവർക്കേ പിടികിട്ടൂ. ആ പലയിടത്തെ ദൂതൊക്കെ കറക്റ്റാ. പേര് പറയുന്നുണ്ട്, റീ റീ റീന മോ മോ മോളി ദാ താ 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 തങ്കമ്മ, ആ C C C C C C C Seena. എന്നാ ചൈനയെ പോയി രണ്ട് പേര് പറയടാ. ആ നീ മുട്ടിട്ട് പറയും. അതുങ്ങളുടെ പേര് വല്ലതും വായിക്കൊള്ളുന്നാന്നു. മുസ്ലിം സഹോദരന്മാരുണ്ട്, നല്ല സഹോദരന്മാർ, അവരുടെ പേര് പറ. നല്ല പേരുണ്ട്. പണ്ട് സ്കൂളിൽ പഠിച്ചത് അലികസം കുഞ്ഞ് പോക്കുമോസ മരക്കായർ നൂകക്കണ്ണ്, ഒരാളുടെ പേരാ. നമ്മൾ പണ്ട് പഠിച്ച ധർമ്മരാജ, ധർമ്മരാജ സെക്കൻഡ് പഠിച്ചല്ലോ. അലികസം കുഞ്ഞ് പോക്കുമൂസ മരക്കായർ നൂഹക്കണ്ണ് ഒരാളുടെ പേരാ. ആ പുളിക്കും പറയണമെങ്കിൽ പാമ്പ് പിടിച്ച മോളിയും ലില്ലിയും തങ്കമ്മന്നൊക്കെ പെട്ടെന്ന് പറയും. ദൂത് കറക്റ്റാ, കറക്റ്റ് ദൂതാ പറയുന്നത്. ആ ചുമല ചുരിദാറിട്ട സിസ്റ്റർ, ആ രണ്ടെണ്ണം ഉള്ളത് ചുമന്നിട്ടുണ്ട് വന്നത്. ആ തൂണിന് സൈഡിലിരിക്കുന്ന അച്ചായൻ, മൂന്നാല് തൂണുണ്ട്, ഏതെങ്കിലും സൈഡിൽ ആരെങ്കിലും കാണും. മനോഭാരത്താൽ വലയുന്ന ചിലര് വന്നത് മുഴുവൻ മനോഭാരത്തോടാ. ഇതൊക്കെ ഒത്തിരി ഉണ്ട് ഇതിനകത്ത്. സ്തോത്രം. ദൂത് കറക്റ്റാ. വണ്ടി നമ്പർ വരെ കയറി പറയുന്നവരുണ്ട്. KL 4 42 33 അന്തം വിട്ടു പോവുക. ഞാൻ എതിർക്കുന്നില്ല, ദൂത് കറക്റ്റാ. പച്ചസാരി അല്ലെങ്കിൽ കളറുള്ള ഷർട്ട്, കട്ടമീശ, ബുൾഗാൻ, അതൊക്കെ ദൂത് കറക്റ്റാ. ആത്മാവ് വേറെയാ. വൃക്ഷത്തെ ഫലം കൊണ്ടാ അറിയുന്നത്. ദൂതൊക്കെ കറക്റ്റാന്ന്. കരിമ്പിൽ മത്തായി ദൂത് പറഞ്ഞത് കറക്റ്റ് അല്ലയോ? പണ്ടുണ്ടായിരുന്ന കഞ്ഞിക്കുഴി തോമ, കരിമ്പിൽ മത്തായി, ആ കോട്ടയം ശാന്തമ്മ ദൈവം, അത് ഒത്തിരി ഉണ്ട്. ദൂതൊക്കെ കറക്റ്റാ, കയറി കൃത്യമാ ദൂത്. ആത്മാവേതാന്നും കൂടെ പഠിക്കണം. സ്തോത്രം, വിവേചിക്കണം. പൗലോസ് കൃപയുള്ള ആളാ, നന്നായിട്ട് വിവേചിച്ചു. ദൂത് കറക്റ്റാന്നല്ലോ, ആത്മാവ് വേറെയാ. നോക്കി മുഷിഞ്ഞ് ഭൂതം അങ്ങ് പോയി. അവിടെ ഭൂതവും പോയി, അവരുടെ ലാഭവും പോയി. അപ്പോൾ ദൈവദാസന്മാര് പിടിച്ചടിച്ചു ഉപദ്രവിച്ച് കാരാഗൃഹത്തിൽ കൽത്തുറുങ്കിൽ അടച്ചു. പക്ഷെ ക്ഷീണിച്ചില്ല, അവിടെയും പ്രാർത്ഥിച്ചു പാടി ദൈവത്തെ സ്തുതിച്ചു. ഞങ്ങൾക്ക് പിന്നെ എവിടെ ചെന്നാലും പ്രാർത്ഥന വരും. ചിലരെ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോഴായിട്ട് പിടിച്ചു തിരിക്കുമ്പോൾ കിഴക്കോട്ട്. ആ ഞങ്ങൾക്ക് എവിടോട്ട് തിരിഞ്ഞാലും പ്രാർത്ഥന വരും. പ്രാർത്ഥിക്കാന്ന് പറയുമ്പോ കിഴക്കോട്ടും തിരിഞ്ഞാലും പടിഞ്ഞാട്ട് തിരിഞ്ഞാലും തെക്കോട്ട് തിരിഞ്ഞാലും ദൈവത്തോടല്ലയോ പ്രാർത്ഥിക്കുന്നത്. കിഴക്കോട്ടുള്ള പ്രാർത്ഥന കേട്ടോ അച്ഛാ, കിഴക്കോട്ടുള്ള പ്രാർത്ഥന സൂര്യാരാധനയാ. വചനം നിങ്ങൾക്കറിയാമല്ലോ, പിടിച്ചു ധരിക്കരുതേ. കിഴക്കോട്ട് മറ്റേ പുള്ളി കയറി അടിക്കുന്നിന്നെ സൂര്യൻ. സൂര്യന്റെ കെടുതി ഉണ്ടാകും. അതല്ലേ തിരുവചനത്തിൽ പകൽ സൂര്യനെങ്കിലും. അപ്പൊ അതിന്റെ ഒരു ബാധയുണ്ട്. സ്തോത്രം. ദൈവ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും കേൾക്കത്തില്ല. അപ്പൊ കിഴക്കോട്ടുള്ള ആരാധന സൂര്യാരാധനയാണ്. ദൈവമൊക്കെ കിഴക്കിൽ നിന്നും പടിഞ്ഞാറിൽ നിന്നും ആ തെക്കിൽ നിന്നും ഒന്നുമല്ല ഉയർച്ച വരുന്നത്. Praise the Lord. നമുക്ക് ഏത് സ്ഥലത്തോട് നിന്നാലും പ്രാർത്ഥന വരും. കാരണം കർത്താവ് നമ്മുടെ നടുവിലാ. അവന്റെ ജനനം മുതലേ എല്ലാം നടുവിലല്ലയോ. ആ 12-ാമത്തെ വയസ്സിൽ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നടുവിൽ. സ്തോത്രം, സ്തോത്രം. ആകാശത്തിന് ഭൂമിക്ക് നടുവിൽ, ആ ശിഷ്യന്മാരുടെ നടുവിൽ, രണ്ടോ മൂന്നോ പറഞ്ഞ നാമത്തിൽ എവിടെ കൂടിയാൽ അവരുടെ നടുവിൽ. വന്നത് മുഴുവൻ നടുവില്ല. ആവർത്തനത്തിൽ പുറപ്പാട് വാക്യമുണ്ട്, ഞാൻ അവരുടെ നടുവിൽ വസിക്കുവാൻ അവർക്ക് ഒരു വിശുദ്ധ മന്ദിരം പണിയണം. 7 നക്ഷത്രങ്ങളും 7 നിലവിളക്ക്, 7 നിലവിളക്കുകളുടെ നടുവിൽ അവൻ നമ്മുടെ നടുവിൽ വരുന്നവനാ. ഇന്ന് രാത്രി അവൻ നമ്മുടെ നടുവിലുണ്ട്. മാറത്ത് പൊൻകച്ച കെട്ടിയവനാ, ചുട്ടുപിടിപ്പിച്ച വെള്ളോട്ടിന് സദൃശമുള്ള പ്രാണമുള്ളവനായി, 7 നക്ഷത്രം വലങ്കി പിടിച്ചവനായി ഇന്ന് രാത്രി നസറായ നമ്മുടെ നടുവിലുണ്ട്. സ്തോത്രം. അപ്പൊ ശ്രദ്ധിക്കുക, ആ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ച് പാടി ദൈവത്തെ സ്തുതിച്ചു. എന്തിനേറെ അന്ന് രാത്രി കാരാഗൃഹ പ്രമാണി അങ്ങ് രക്ഷിക്കപ്പെട്ടു. പ്രശ്നം വഷളായതുകൊണ്ട് ദൈവദാസന്മാരെ അന്ന് രാത്രി പ്രശ്നങ്ങൾ രൂക്ഷമായതുകൊണ്ട് അവരെ പറഞ്ഞ് അങ്ങ് തെസലോനിക്കയിലേക്ക് വിട്ടു. അങ്ങനെ പൗലോസും ശിഷ്യന്മാരും തെസലോനിയിലെത്തി. ഏതാണ്ട് 3 ശബത്തിൽ തെസലോനിക്കയിൽ ശുശ്രൂഷിച്ചു. അപ്പോൾ അവിടെ ഒരു സഭയുണ്ടായി. വായിച്ചേ 17-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം. അപ്പോസ്തല പ്രവൃത്തി വായിച്ചു.
അവർ അംഫിപ്പൊലീസിലും അപ്പൊലോനിയയിലും കൂടി കടന്ന് തെസ്സലോനിക്കയിലെത്തി.
അമ്പി പോലീസ്. അവർ അമ്പി പോലീസിലേക്ക് അപ്പോനിലേക്കും കടന്ന് തെസലോനിക്കയിലെത്തി.
അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു.
ഒരു പള്ളി ഉണ്ടായിരുന്നു.
പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് 3 ശബത്തിൽ അവർ തിരുവെഴുത്തുകളെ ആധാരമാക്കി
പതിവ് പോലെ 3 ശബത്തിൽ നമ്മുടെ ആധാരം തിരുവെടുത്ത. അപ്പച്ചന്മാര് പറഞ്ഞ ആമേ സ്തോത്രം, അഭിപ്രായങ്ങൾ നല്ലതാ, പക്ഷെ നമ്മുടെ അഭിപ്രായം, നമ്മുടെ ആധാരം തിരുവെടുത്ത. ഊകാഭോഗം, കെട്ടുകഥ, അമ്മമ്മക്കഥ, ഉമ്മാക്കിക്കഥയും കിഴവിക്കഥയും ഒന്നുമല്ല നമ്മുടെ ആധാരം. നമ്മുടെ ആധാരം തിരുവെടുത്ത. തിരുവെടുത്ത് പറഞ്ഞതുപോലെ തിരുവെടുത്തുകളെ ആധാരമാക്കി അവരോട് സമ്പാദിച്ചും തർക്കിച്ചും തെളിയിച്ചും പോണെന്ന. അടുത്ത വാക്യം വായിച്ചേ.
ക്രിസ്തു കഷ്ടം
യേശുക്രിസ്തു കഷ്ടം
അനുഭവിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടത് എന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ.
ഈ യേശു. അതിനാ ഈ യേശു എന്ന് പറയാൻ കാര്യം, വേറെ യേശുവിനെ കൊണ്ട് ആൾക്കാർ വരും. വന്നല്ലോ, വന്നിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ, വരുന്നുണ്ടല്ലോ. അതല്ലയോ അപ്പൊ ദൂതന്മാര് പണ്ട് പറഞ്ഞത് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശു. ഇവിടെ പറയാ ഈ യേശു, പൗലോസ് പ്രസംഗിച്ച യേശുവും ദൂതന്മാര് പറഞ്ഞ യേശു ഒന്നാ. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് വേറെ യേശുവായിട്ട് ആൾക്കാർ രംഗത്തെത്തി. വേറൊരു സുവിശേഷം, വേറൊരു ആമൻ യേശു, വേറൊരു ആത്മാവ്.
അതാ ഇപ്പം വ്യാപരിക്കുന്നത്. 2 കൊരിന്ത്യർ 11 കിടപ്പുണ്ട്, എടുത്ത് വായിപ്പിക്കുന്നില്ല, നമുക്ക് അറിവുള്ള വാക്യമാ. ഈ യേശു തന്നെ
ഈ യേശു ഈ ക്രിസ്തു കഷ്ടാനുഭവിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് വിവരിച്ചുകൊണ്ടിരിക്കുന്നു.
തെളിയിച്ച് പിന്നെ അവരിൽ ചിലര്, യഹൂദന്മാരിൽ ചിലര്, ഭക്തിയുള്ള യവനന്മാരിൽ വലിയൊരു കൂട്ടവും മാന്യ സ്ത്രീകളിൽ അനേകരും
അവരിൽ ചിലരും ഭക്തിയുള്ള വലിയൊരു കൂട്ടവും മാന്യ സ്ത്രീകളിൽ അനേകരും വിശ്വസിച്ച് പൗലോസിനോടും ശീലാസിനോടും ചേർന്നു.
അങ്ങനെയാണ് തെസ്സലോനിക്കയിൽ സഭ ഉണ്ടായത്. അതാ പൗലോസ് ഇവിടെ 1-ാം അധ്യായത്തിന്റെ 9 ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു? അതിങ്ങനെ സാധിച്ചത്. ഇനി 1-ാം അധ്യായത്തിന്റെ 9 10 വായിക്കാം. തെസ്സലോനിക്ക ലേഖനം, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം,
ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ
ജീവനുള്ള സത്യദൈവത്തെ.
സേവിപ്പാനും
Praise the Lord. ഇന്നലെ പറഞ്ഞതുപോലെ പറയാ, ഈ ആയുസ്സിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം ഈ സത്യദൈവത്തെ കണ്ടുമുട്ടിയതാണ്. യേശുക്രിസ്തുവാണ് സത്യദൈവം, യേശുക്രിസ്തുവാണ് നിത്യദൈവം, യേശുക്രിസ്തുവാണ് ഏകദൈവം, യേശുക്രിസ്തുവാണ് സാക്ഷാത് ദൈവം. യേശുക്രിസ്തു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. Praise the Lord. സ്തോത്രം. ഏകദൈവം യേശുക്രിസ്തു. പൗലോസ് വേറൊരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശുക്രിസ്തു. Praise the Lord. യേശുക്രിസ്തു. അടുത്ത വാക്യം വായിച്ചാട്ടെ. ജീവനുള്ള
സത്യദൈവത്തെ സേവിപ്പാനും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച
സത്യദൈവത്തെ സേവിക്കുവാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തന്റെ പുത്രനും
വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ
വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു.
വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത്.
നിർത്തിക്കേ. വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ യേശു വരുന്നെന്ന്. എന്തുവാ ഈ വരുവാനുള്ള കോപം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വരുവാനുള്ള കോപം എന്നവിടെ ഉദ്ദേശിക്കുന്നത് മഹാപീഡയാണ്. മഹോപദ്രവ കാലത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. 7 വർഷം ഈ ഭൂമിയിൽ മഹാപീഡ വരാൻ പോകുക. 7 വർഷം. വേദപുസ്തകം നന്നായിട്ട് അറിവുള്ളവരാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും. നമുക്ക് കണക്കൊക്കെ അറിയാം. 7 വർഷം ഇവിടെ മഹാപീഡ വരും. കർത്താവിന് മഹത്വം. ഈ 7 എന്നുള്ള കണക്ക് ദാനിയേൽ പ്രവചനത്തിലെ 70 ആഴ്ചവട്ടത്തോട് ബന്ധപ്പെട്ടാ പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ചവട്ടം എന്നൊരു പദം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 70 ആഴ്ചവട്ടം, 7 ആഴ്ചവട്ടം, 62 ആഴ്ചവട്ടം, ഒരാഴ്ചവട്ടം. ദാനിയേൽ 9-ലാ. അതിലെ ഒടുക്കത്തെ ഒരാഴ്ചവട്ടം ഇനി കിടപ്പുണ്ട്. 62 7 69 ആഴ്ചവട്ടം കഴിഞ്ഞു. 69 ആഴ്ചവട്ടം കഴിഞ്ഞപ്പോൾ ആ 62-ാമത്തെ ആഴ്ചവട്ടത്തിൽ അഭിഷിക്തൻ ഛേദിക്കപ്പെട്ടു. കർത്താവിന് മഹത്വം. ഇനി ഒരാഴ്ചവട്ടം കിടക്കുക. ആ കടക്കാനുള്ള ഒരാഴ്ചവട്ടവും ശേഷിച്ച 69 ആഴ്ചവട്ടം ഇടയ്ക്കുള്ള കാലം, അതാണ് ജാതികളുടെ കാലം. ഇക്കാലം ഞാൻ നിങ്ങളും ഈ കാലത്തിലാണ് ജീവിക്കുന്ന ജാതികളുടെ കാലം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളും എല്ലാം ജാതികളായിരുന്നു. കൃപയാല് ദൈവസഭയിൽ അംഗമായി. ഞാനും ജാതിയായിരുന്നു, നിങ്ങളല്ല ജാതിയാ. നമ്മൾ കൃപയാൽ ഇതിനകത്ത് വന്നപ്പം നമ്മൾ 3 വകുപ്പേ ഉള്ളല്ലോ ഭൂമിയിലെ. ഒന്ന് ദൈവസഭ, 2 യഹൂദൻ, പിന്നെ ജാതികൾ. അത് ഓർഡർ പറഞ്ഞാൽ ആദ്യം യഹൂദൻ, പിന്നെ ജാതി, പിന്നെ ദൈവസഭ. ഇതിനപ്പുറം ഒന്നുമില്ല. ഞങ്ങൾ അതിലും വലിയ പുള്ളിയാന്ന് ആരും ഇന്ന് രാത്രി എൻ്റെ മുന്നിൽ ഞെളിയരുത്. എല്ലാം പരുവക്കേട് പിടിച്ച് കിടന്നതാ. യേശുവിനെ കണ്ടതായി സ്ഥിതിക്കെല്ലാം മാറ്റം വന്നു. യഹൂദന്മാരിവിടെ ആരേലും ഉണ്ടോ? യഹൂദന്മാരെ ആ യഹൂദന് വിടില്ല. എന്നാൽ ഇവിടെ വന്നതിൽ സിംഹഭാഗം ആൾക്കാരും ദൈവസഭയിൽ അംഗങ്ങളാണ്. ബാക്കി മുഴുവൻ ജാതിയാ, മുഴുവൻ രക്ഷിക്കപ്പെടാത്ത മുഴുവൻ ജാതിയാ. അങ്ങനെ ഈ പുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പൊ ചെല്ലി ചോദിക്കും, ഞങ്ങൾ സമുദായത്തിലാ ജാതിയുടെ കൂട്ടത്തിലാ ദൈവം എണ്ണി വെച്ചേക്കുന്നത്. ആ എല്ലാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേർപെടാത്തതെല്ലാം ജാതിയ വകുപ്പാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? കുരിശ് വെച്ചോണ്ടൊന്നും കാര്യമായില്ല. വലിയ പള്ളി പണിതത് കൊണ്ടോ ആമേൻ സ്തോത്ര ഞങ്ങൾ പെന്തിക്കോസിലാന്നോ അതൊന്നും വിഷയമല്ല. ഞങ്ങൾ ബ്രദറാണ്, പെന്തിക്കോസാണ്, TPM ആണ്, കത്തോലിക്കരാണ്, ഞങ്ങൾ യാക്കോബായ മാർത്തോമ ഇവാഞ്ചലിക്കൽ, അതൊന്നും ഞാൻ എതിർക്കുന്നില്ല. രക്ഷിക്കപ്പെട്ടില്ലേ നീ ജാതിയാ.